K P C C President K Sudhakaran ഇപ്പോൾ മാധ്യമങ്ങളെ കാണുകയാണ്. തത്സമയത്തിലേക്ക്.
മാറ്റി മാറ്റി ഇത്രയേറെ ദേശീയ ശ്രദ്ധ പിടിച്ചു പറ്റിയ രാഷ്ട്രീയ സാമൂഹ്യ സമരം അതിനു മുൻപോ അതിനു പിൻപോ ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അവർണ സമുദായങ്ങൾക്ക് വൈക്കം ക്ഷേത്രത്തിനോട് ചേർന്നുള്ള പൊതുനിരത്തുകളിൽ സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം ആവശ്യപ്പെട്ടുകൊണ്ട് ആരംഭിച്ച സമരം എല്ലാ പൊതുനിരത്തുകളും നാനാജാതികൾക്കായി തുറന്നു കൊടുക്കുന്ന ഉത്തരവാദ ഉത്തരവോടുകൂടിയാണ് വിജയകരമായി പര്യവസാനിച്ചത് എന്നോർമ്മിക്കണം. അതുവരെ തുറന്നു കൊടുത്തില്ലെന്ന് മാത്രമല്ല, ഭ്രഷ്ട് കൽപ്പിച്ച് മാറ്റി നിർത്തിയ ആളുകളെ രണ്ട് കൈയോടെ സ്വീകരിക്കുന്നിടത്ത് ഈ സമരം മാനസാന്തരപ്പെടുത്താൻ, സമൂഹ സമൂഹത്തിൽ അതിന് മാനസാന്തരമുണ്ടാക്കാൻ ഈ സമരത്തിന് സാധിച്ചു എന്നത് അവിസ്മരണീയമായ ഒരു സത്യമായി നിലനിൽക്കുന്നു. കേരളീയരുടെ സാമൂഹിക രാഷ്ട്രീയ ബോധത്തെ ഇത്രയേറെ ആഴത്തിൽ സ്വാധീനിച്ച ഇത്ര ഇത്രയേറെ ആഴത്തിൽ സ്വാധീനിച്ച കേരളീയരുടെ ലോകവീക്ഷണത്തെ കരുപ്പിടിപ്പിച്ച കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ഈ ഐതിഹാസിക സമരത്തിന്റെ നൂറാം വർഷത്തിലേക്ക് കടക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പത് മുതൽ ആഘോഷിക്കുവാൻ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി തീരുമാനിച്ചിരിക്കുകയാണ്. സംസ്ഥാന വ്യാപകമായി നടത്തുന്ന നടത്താൻ തീരുമാനിച്ചിരിക്കുന്ന പ്രസ്തുത പരിപാടികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടുള്ള മഹാസമ്മേളനം എ ഐ സി സി അധ്യക്ഷൻ ശ്രീ മല്ലികാർജുൻ ഖാർഗെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പതിന് വൈക്കത്ത് ഉദ്ഘാടനം ചെയ്യും. അദ്ദേഹമാണ് എ ഐ സി സി പ്രസിഡന്റാണ് നമ്മളിത് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. തുടർന്നുള്ള നൂറ് ദിവസങ്ങളിൽ നിരവധി സമ്മേളനങ്ങൾ, സെമിനാറുകൾ, പ്രദർശനങ്ങൾ, vaikom satyagraha ചരിത്ര കോൺഗ്രസ്, vaikom satyagraha വീരന്മാരുടെ അനുസ്മരണ സമ്മേളനങ്ങൾ തുടങ്ങി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളുടെ സമാപന സമ്മേളനം ശ്രീ രാഹുൽ ഗാന്ധി എം പി നിർവഹിക്കും. ഇതുപോലെ സമാനമായ ഐത്തോ ഐത്തം ഐത്തം നിലനിന്നിരുന്ന ഒരുപാട് രാജ്യങ്ങൾ വിദേശത്തുണ്ട്. സൗത്ത് ആഫ്രിക്ക മുതലുള്ള ഒരുപാട് രാഷ്ട്രങ്ങളിൽ ഇതുപോലെ തന്നെ ഉണ്ടായിരുന്നു. ഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ടവർ, മാറ്റി നിർത്തിയവരൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അവിടെയൊക്കെ ഇതുപോലെ ചെറിയ ചെറിയ സമരങ്ങളും കാര്യങ്ങളും ഒക്കെ നടത്തിയിട്ടുണ്ട്. അവിടെ ഈ മാറ്റങ്ങൾക്ക് പരിഷ്കാരം വരുത്താൻ, മാറ്റങ്ങൾക്ക് ഈ ഈ സമ്പ്രദായത്തിന് മാറ്റം വരുത്താൻ ഒരുപാട് ജീവിതം ഉഴിഞ്ഞു വെച്ച എഴുത്തുകാരുണ്ടായിരുന്നു, സാഹിത്യകാരന്മാരുണ്ടായിരുന്നു, സാംസ്കാരിക നായകന്മാരുണ്ടായിരുന്നു, അവരൊക്കെയുണ്ട്. അതിൻ്റെ അതിൻ്റെ പിന്തുടർച്ചക്കാർ ഇന്നും സൗത്ത് ആഫ്രിക്കയിലൊക്കെയുണ്ട്. അതുപോലെ വിദേശ രാഷ്ട്രത്ത് സമാനമായ സമരം നടന്ന ലോകരാഷ്ട്രങ്ങളിലെ ഇതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സംഘടനകളിലെ നേതാക്കന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ടൊരു ഇന്റർനാഷണൽ സെമിനാർ സംഘടിപ്പിക്കാൻ ഇതിന്റെ ഭാഗമായി K P C C തീരുമാനിച്ചിട്ടുണ്ട്. മിക്കവാറും വിദേശ രാഷ്ട്രങ്ങളിൽ നിന്നുള്ള ആളുകളെ പങ്കെടുപ്പിക്കാൻ സാധിക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഇത് ഇത് ഈ സമ്മേളനമൊക്കെ പൂർണ്ണമായി വിജയിപ്പിക്കാൻ ഒരു sub committee K P C C.
K P C C President K Sudhakaran മാധ്യമങ്ങളെ കാണുകയായിരുന്നു.